Hi, welcome back to Kettle and Krafts. അപ്പോൾ ജമ്മുവിലാണ്, നല്ല തണുപ്പാണ്, ഇടയ്ക്കിടയ്ക്ക് ക്ലൈമറ്റ് മാറി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രാത്തോർമാരുടെ മാരേജിൻ്റെ വീഡിയോ കണ്ടിരുന്നു. ഇനി നമ്മൾ ഗണ ഗണപതി പൂജയെ പറ്റിയാണ് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ കുറേ ആചാരങ്ങളാണ് ഇവരുടെ ഗണപതി പൂജയിൽ ചെയ്യാനുള്ളത്. അതുപോലെ കത്തിപൂജയും. അപ്പോൾ നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ കാണണം. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ സംസ്കാരം ഓരോ സ്ഥലത്തും വ്യത്യാസമാണ്. അതേപോലെ ക്ഷത്രിയരുടെ കല്യാണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഒത്തിരി ആചാരങ്ങളാണ്. അപ്പം നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണപതി പൂജയുടെ ബാക്കി ഭാഗങ്ങളും വാ വാള് പൂജിക്കുന്നതിനെ പറ്റിയും ഉള്ളതാണ്. പിന്നെ ഞങ്ങൾ നല്ലതായിട്ട് എൻജോയ് ചെയ്ത ഒരു മാരേജായിരുന്നു. അപ്പോൾ ആദ്യം തൊട്ട് അവസാനം വരെ നിങ്ങൾ കാണണം. കണ്ടാൽ മാത്രമേ ഇത് എൻജോയ് ചെയ്യാനും പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം, Like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഇത് സെൻഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ?
ഇതാണ് വല്യമ്മയുടെ പഴയ ഫോട്ടോ, കല്യാണ സമയത്തുള്ള ഫോട്ടോയും ഇപ്പോൾ ഉള്ള ഫോട്ടോയുമാണ്. പിന്നെ ഇതേ നമ്മുടെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഒരു ജൂല പിന്നെ നമ്മുടെ ഊഞ്ഞാൽ പോലെ ഡെക്കറേഷന് വേണ്ടി ചെയ്തേക്കുന്നതാണ്. അതിന് ശേഷം ഗണപതിക്കും, ഗണപതി എന്ന് പറഞ്ഞാൽ ആ മോനെയാണ് ഉദ്ദേശിക്കുന്നത്, ഗണപതിയും വരനും തൊട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. ആ മഞ്ഞൾ നമ്മളിനിയും മുഖത്ത് തൊട്ട് കൊടുക്കണം. അതിനും രീതികളുണ്ട്, നമ്മൾ നാട്ടിൽ ചെയ്യുന്ന രീതികളല്ല. കണ്ടല്ലോ, കൈ രണ്ടും സൈഡിലോ സൈഡിലോട്ട് വെച്ചതിന് ശേഷം മൂന്ന് പ്രാവശ്യം കാലിൽ കയ്യിലും മുഖത്തും ഇതേപോലെ ചെയ്യണം. ആദ്യം ഗണപതിക്ക് ചെയ്യും, അതിനുശേഷം വരന് ചെയ്തു കൊടുക്കണം. അത് എല്ലാവരും അവിടെ കൂടെ ഇരുന്ന് മുഴുവൻ പേരും ഇങ്ങനെ ചെയ്യണം. ആദ്യം തന്നെ കേരളത്തിലുള്ളവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മഞ്ഞൾ ഹൽദി എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ സിസ്റ്റം നമ്മൾ കേരളത്തിൽ കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ ഓരോ മതത്തിൻ്റെയും റൂൾസാണ്, അവരാചരിക്കുന്ന ആചാരങ്ങളാണ്. അതിനെയാണ് നമ്മളൊരു സെലിബ്രേഷൻ പോലെ കൊണ്ടുവന്നിട്ട് കാണിക്കുന്നത്. പക്ഷേ ഇത് ഇവരൊക്കെ ഇവരെ സംബന്ധിച്ച് ഏറ്റവും വിശിഷ്ടമായ ഒരു പൂജയാണിത്. ഗണപതി പൂജയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളാണ് ആ പാത്രത്തിലിരിക്കുന്ന. തേങ്ങയും അരി, പയറ്, അതുപോലെ തന്നെ ചുമന്ന ചരട്. ഈ ചുമന്ന ചരട് എല്ലാവർക്കും കെട്ടിക്കൊടുക്കും.
ഈ ക്ഷത്രിയ സമുദായങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആചാരമാണ് കത്തിപൂജ. അത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ വീരത, ധൈര്യം, സംരക്ഷണം എന്നിവയുടെ പ്രതീകമായിട്ടാണ് ഈ കത്തിയെ പൂജിക്കുന്നത്. കുടുംബത്തിൻ്റെ ക്ഷത്രിയ ധർമ്മവും പാരമ്പര്യവും ഓർക്കാൻ വേണ്ടിയും അതുപോലെ വിവാഹ ജീവിതത്തിൽ ദുഷ്ടശക്തികളിൽ നിന്നും സംരക്ഷണം ഉണ്ടാകാനും വരൻ തൻ്റെ ഭാര്യയെയും കുടുംബത്തെയും രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു എന്നതാണ് ഇതിൻ്റെ സൂചന. ഇനിയും കത്തി വൃത്തിയാക്കി കുങ്കുമം, ചന്ദനം, പൂക്കൾ ഉപയോഗിച്ച് പൂജിക്കുന്നു. പൂജ ചെയ്യുമ്പോൾ ശുദ്ധിയും ശാന്തിയും പാലിക്കണം. അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
കത്തി ഭൂമിയിൽ നേരിട്ട് വെക്കത്തില്ല, പീഠത്തിലാണ് വെക്കുന്നത്.
അശുദ്ധമായ കാര്യങ്ങളെല്ലാം ഒഴിവാക്കണം. എന്താ വെച്ചാൽ മദ്യപാനം, വഴക്കുണ്ടാക്കുക, ഇതുമെല്ലാം ഒഴിവാക്കണമെന്നാണ് അവർ പറയുന്നത്.
നല്ല രസകരമായ ചടങ്ങുകളായിരുന്നു. ഞങ്ങളൊക്കെ ശരിക്കും എൻജോയ് ചെയ്തു. ഞങ്ങളും അതിൻ്റെ ഒരു പാർട്ടായി. എൻ്റെ ചേച്ചിയാണ് ഇത്. എൻ്റെ മാമൻ്റെ മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ കസിൻസ് എല്ലാം കൂടി ശരിക്കും കുറേ വർഷങ്ങൾക്ക് ശേഷം ഒന്ന് കൂടുകയും കൂടി ചെയ്യുമായിരുന്നു. അത് തന്നെ ഞങ്ങൾക്കൊരു സന്തോഷമായിരുന്നു.
ഇനി ഒരു വ്യത്യസ്തമായ ഒരു രീതി കണ്ടാലോ? ഉഴുന്ന് അരയ്ക്കുകയാണ്. ഇത് നമ്മൾ കല്യാണം കഴിച്ച ലേഡീസ് മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ്.
ഇതെന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ ശക്തിയും സ്ഥിരതയ്ക്കും വേണ്ടി ആണെന്നാണ് ഇവർ പറയുന്നത്.
ഇത് മമ്മിയുടെ അനിയന്മാരുടെ മക്കളാണ്, രണ്ട് കുട്ടികൾ, കോസലും ബിജുവും.
ശരിക്കും ചുരുക്കി പറയുകയാണെങ്കിൽ ശക്തമായ വിവാഹബന്ധം, ഐക്യം, വിഘ്നനാശം, ദൈവാനുഗ്രഹം, ഇത്രയാണ് ഈ Rathore ഫാമിലിയിൽ അവർ പ്രതീകമായ ആചാരമാണ് അവർ ഈ ആചരിക്കുന്നത്. അപ്പം നമ്മളും ഇതേപോലെ എല്ലാം ആചാരങ്ങളും അവർ എന്തൊക്കെ ചെയ്തു അതെല്ലാം ഞങ്ങൾക്കും ചെയ്യണമെന്ന് പറഞ്ഞ്, ഞങ്ങളും സിസ്റ്റേഴ്സാണല്ലോ അമ്മയുടെ സൈഡിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും എല്ലാം ചെയ്തു. പിന്നെ നമ്മൾ മഞ്ഞൾ മുഖത്ത് തേച്ച മഞ്ഞളുണ്ടല്ലോ, അതൊരിക്കലും വെള്ളത്തിൽ കഴുകിക്കളയാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഉരച്ച് കളയുക. ഭക്ഷണ കവചം ചുവപ്പ് നിറം ശക്തിയെയും ശുഭത്തിനെയും സൂചിപ്പിക്കുന്നു. പൂജയ്ക്ക് ശേഷം ചരട് എല്ലാവരെയും കയ്യിൽ കെട്ടും. ദുഷ്ടദൃഷ്ടി, ദോഷം, നെഗറ്റീവ് എനർജി എന്നിവയിൽ നിന്ന് സംരക്ഷിക്കാനാണ്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ കുറേ നാൾ, ഒരു രണ്ട് മാസമെങ്കിലും കെട്ടിയിരിക്കണമെന്നാണ് അവരുടെ നിയമം. മോള് ദേ ഇരിക്കുന്നു. കണ്ടല്ലോ, ഇവരെല്ലാവരും മുഖം മറച്ചിട്ടാണ് ഇരിക്കുന്നത്. ചിലവർ മാത്രം, അവരുടെ കാസ്റ്റിലല്ലാത്തവർ മാത്രമേ ഉള്ളൂ മുഖം മറച്ചിരിക്കാത്തത്. പിന്നെ ഈ ചുമന്ന ചരട് പൂജാരിയാണ് ഗണപതി ശ്ലോകം ചൊല്ലിക്കൊണ്ട് നമ്മുടെ കയ്യിൽ കെട്ടിത്തരും.
അക്കമ്മ മാറിക്ക്, അക്കമ്മ ക്യാമറയുടെ മറയിൽ നടക്കുവാണ്.
അപ്പോൾ നമ്മൾ എല്ലാവരും അരച്ച് വെച്ച ഉഴുന്നുണ്ടല്ലോ, ഉഴുന്നിനിയും കുട്ടികളെല്ലാവരും കൂടെ ചേർന്നിരുന്ന് ഉരുട്ടുവാണ്. ചെറിയ ചെറിയ ഉരുള ഉണ്ടാ ചെയ്യുവാണ്. അത് എല്ലാവരും കൂടി വേണം ഇത് ചെയ്യാൻ. വീട്ടിലെ എല്ലാവരും ചേർന്ന് ഒരേ ജോലി ചെയ്യുന്നു, ഐക്യത്തിൻ്റെ പ്രതീകം അതാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും അവിടെ ഉള്ള കുട്ടികളും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇത് ചെയ്യുന്നത്.
ये पहले फोटो ले लो दीदी, सगळा फोटो खिंचा लो पहले एक बार।
ഇനി നമുക്ക് അടുത്ത ചടങ്ങ് കണ്ടാലോ. രണ്ട് ലേഡീസ് ഓപ്പോസിറ്റ് ഇരുന്നതിന് ശേഷം ഒരു ചെറിയ മുറത്തിൽ അരി, പയറ്, പിന്നെ ഒരു ചുമന്ന വടി, അത് ശക്തിയുടെ സംരക്ഷണം, ദോഷനിവാരണം, വിവാഹ വിവാഹ ശുഭാരംഭം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് പാറ്റി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. ഇത് അവിടെ കൂടി നിന്ന എല്ലാ കല്യാണം കഴിച്ച ലേഡീസും ചെയ്യണം. മോക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ല, അവളതുകൊണ്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ചോദിച്ചോ ഞാൻ, നമുക്കറിയില്ലായിരുന്നല്ലോ, നമ്മൾ എന്നിട്ട് നീ ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് എല്ലാം കല്യാണം കഴിച്ച ലേഡീസാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ എന്തെല്ലാം ആചാരങ്ങളാണെന്ന് നോക്കിയേ. ഇന്ത്യയിലെ ഓരോ കാശിലും വ്യത്യസ്തമായ രീതികളാണ്.
നമ്മൾ അരച്ച് വെച്ച ആ ഉഴുന്ന് കുട്ടികൾ ഉരുട്ടിയെടുത്തല്ലോ, അതെല്ലാം ഒരു പീഠത്തിലാണ് വെച്ചേക്കുന്നത്. ആ ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയാണ് വെച്ചേക്കുന്നത്. ആ സമയത്ത് നമ്മൾ നാഷ്തയൊക്കെ കഴിച്ചു. ഇനി അടുത്തൊരു ചടങ്ങൂടുണ്ട്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു തരാം. ഈ രാത്തോടുമാരുടെ സ്ത്രീകളുടെ വേഷവും ആഭരണങ്ങളെ പറ്റിയാണ് പറഞ്ഞു തരുന്നത്. അവർ ഉപയോഗിക്കുന്ന ഡ്രസ്സ് ഘാഗ്ര ചോളിയാണ്. നീളം കൂടിയ ഘാഗ്രയും അതിനോടൊപ്പം ചോളിയുമാണ് ധരിക്കുന്നത്. അവർ വീടുകളിലും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് കല്യാണത്തിന് വന്നതുകൊണ്ടാണ് ഇച്ചിരി ഗിൽറ്റൊക്കെ വെച്ചുള്ളത്. ഇല്ലെങ്കിൽ സാധാരണയായ ഡ്രസ്സുകളും ഇതൊക്കെ തന്നെയാണ് അവർ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇവരുടെ കയ്യിലെ വളകളെ പറ്റി പറയാം. ഇവർ ചൂട കങ്കൺ ഇടുന്നത് ചുവപ്പ്, വെള്ള, സ്വർണം പലപ്പോഴും കൈ മുഴുവൻ നിറച്ചിടും. ഇതിനും അവർ പറയുന്ന വിവാഹ ശുഭത്വം, സ്ത്രീശക്തി എന്നിവയാണ് ഇവരുടെ അടയാളം എന്നാണ് പറയുന്നത്. ഇവരുടെ ഒരു കസിനാണ് ഡാൻസ് ചെയ്യുന്നത്. ആ ഡാൻസ് ചെയ്യുന്ന രീതി ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. അതുപോലെ തന്നെ രാത്തോടുമാറെ ഒരു സോങ്ങാണ് ഇട്ടേക്കുന്നത്, അതനുസരിച്ചാണ് ഡാൻസ് ചെയ്യുന്നത്.
ഞാൻ ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് കൂടുതലും ചുവപ്പ്, ഓറഞ്ച്, പച്ച ഈ നിറത്തിലുള്ള ഡ്രസ്സിലാണ് അവർ യൂസ് ചെയ്യുന്നത്. അതുപോലെ ദുപട്ട ചുവപ്പ് സ്വർണ്ണ മോഡലുള്ള ബോർഡറുള്ളതായിരിക്കും യൂസ് ചെയ്യുന്നത്. ഇത് എൻ്റെ കസിൻ്റെ വൈഫാണ്. അവളും ഉദയ്പൂരിലുള്ള കുട്ടിയാണ്. അവൾക്ക് അവ അതുകൊണ്ട് ഇവിടുത്തെ രീതികളൊക്കെ അറിയാം. ഇത് അവളൊരു ഡാൻസ് ഇവിടെ അവിടുത്തെ രീതിയിൽ തന്നെ ചെയ്യുക.
എടി, ഞാനും ചേച്ചിയുടെ കൂടെ ചെല്ലാനാ സൗമ്യ പറഞ്ഞു. അവിടോട്ട് ചേച്ചി എനിക്കിവിടെ ഇരിക്കാൻ വയ്യാന്ന് കൊണ്ട് വിട്ടേച്ചു. എനിക്ക് വൈകിട്ടപ്പം ഡ്രസ്സ് മാറുന്നതാണ്. അവൻ പറഞ്ഞു അവിടുത്തെ സാരി എനിക്ക് ബ്ലൗസിൻ്റെ കൂടെ കണ്ടോ. ആ, അത് കൊള്ളാം.
അല്ല നോക്കട്ടെ, വേറെ താഴെ
അന്നേരം എടുത്തോണ്ട് വന്നാൽ മതി കേട്ടോ.
അല്ല, അവിടോട്ട് മാറിയാൽ പോരെ, അവിടെ ചെന്നിട്ട്
ആ ഏ ആ ഏയ് പിന്നെ ഉള്ളപ്പം കൊണ്ടുവന്ന് കൊടുക്കല്ലോ. അല്ല, എങ്ങോട്ട് പോകുന്നു? എങ്ങും പോകുന്നില്ല.
ഒരു പെട്ടി നിറച്ച് സാധനം കൂടെ വന്നേക്കുന്നു. ഉടുക്ക ഉടുക്കട്ടോ,
ഞാൻ കൊണ്ടുവന്നല്ല, ഇവളാടാ എടുത്ത് വെച്ചതല്ല.
എടുക്ക ഉടുക്ക. ഞാൻ അവിടെ ഉണ്ട്.
ഇവരുടെ ട്രഡീഷൻ എന്തോ പാട്ട് ഇവരെല്ലാരും പാടുന്നു.
അപ്പോൾ ഇനി അടുത്ത ചടങ്ങ് കണ്ടാലോ? ലാസ്റ്റ് ഗണപതി പൂജയുടെ ലാസ്റ്റ് ചടങ്ങാണ്. നമ്മൾ ഉഴുന്നൊക്കെ അരച്ച് ഉണക്കാൻ വെച്ചിരുന്നല്ലോ, അതും പിന്നെ ഗണപതിയെ സങ്കല്പിച്ചിട്ട് അവർ ഗണപതിയെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിരുന്നു. അതുമൊക്കെ വെച്ചിട്ട് അവിടുത്തെ കൊച്ചുകുട്ടി, ആ മോളെ ഒന്ന് ശ്രദ്ധിക്കണേ, സുന്ദരിയെ കാണാനേ. അവൾ അവിടുത്തെ മൂത്ത മോടെ മോളാണ്. അപ്പോൾ ആ കുഞ്ഞാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നല്ല പാട്ടെന്ന് പറഞ്ഞാൽ ഈ രാത്തോടുമാരുടെ പാട്ടുകൾ ഭയങ്കര രസമാണ്. ഇപ്പോൾ ഈ ഗണപതി പൂജയ്ക്ക് കൊണ്ടുവന്ന പാട്ടെന്ന് പറഞ്ഞാൽ കേൾക്കാൻ നല്ല രസമാണ്. പക്ഷെ നമുക്ക് കോപ്പിറൈറ്റ് ആയിപ്പോവും. അപ്പോൾ അത് ഞാൻ ഷോർട്ടിൽ ഇടാം. അതിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കൂ, വെള്ളം ഒഴിക്കുന്നതൊക്കെ ശ്രദ്ധിച്ച് നോക്കി. ഓരോന്നും ഓരോ ചടങ്ങുകളാണ്. ആ മോ കുഞ്ഞാണ് അത് വെച്ചുകൊണ്ട് തലയിൽ വെച്ചുകൊണ്ട് അവൾ റൂമിൽ കൊണ്ടുവരും. റൂമിൽ കൊണ്ടുവന്നിട്ട് ഗണപതിയെ കൊണ്ടുവന്നതിന് ശേഷം മൂലയ്ക്ക് കൊണ്ടുവന്ന് ഇരുത്തും. അതിനി എപ്പോൾ ചടങ്ങുകൾ തീരുന്നു അതുവരെ ഇത് ഗണപതിയെ പൂജിക്കുകയും ഗണപതിയുടെ ആ വിഗ്രഹത്തിൽ എല്ലാ ദിവസവും പ്രാ പൂജ അർപ്പിക്കുകയും അതേപോലെ തന്നെ ഈ ഗീതിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയും ചെയ്യും.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? നല്ല രസകരമായ വീഡിയോ അല്ലായിരുന്നോ? കഥകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്, കളികളും ചിരികളുമായിട്ടൊക്കെ. അപ്പം അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാലൻസ് വീഡിയോ നമുക്ക് കാണാം കാണാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. Bye bye, see you.